ഹലോ ഫ്രണ്ട്സ്, ഹായ്. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർക്ക് ഒരുപാട് thank you. അപ്പോൾ എന്താ, ഇന്ന് നല്ല മഴക്കാറാണ്. കഴിഞ്ഞ വീഡിയോയിൽ ലൈറ്റില്ല എന്ന് പറഞ്ഞു എൻ്റെ ഒരു ഫ്രണ്ട്. അപ്പോൾ ക്ഷമിക്കണം കേട്ടോ, ഈ വീഡിയോ എങ്ങനെയാണെന്ന് അറിയില്ല. ഞാൻ മാക്സിമം ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇന്നത്തെ വീഡിയോ എന്തോ വെച്ച് കഴിഞ്ഞാൽ ഞാൻ നമുക്കൊക്കെ ആവശ്യമുള്ള വീഡിയോ തന്നെയാണ്. ഞാനിപ്പോൾ ഒരു പാർട്ടിക്ക് എനിക്ക് പറഞ്ഞു കൊടുക്കേണ്ടതായി വന്നിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണ് ഒരു ദാരിദ്ര്യത്തിൽ നിന്നും നമുക്കൊരു സമ്പന്നതയിലോട്ട് മാറാമെന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് പേർക്ക് അറിയായിരിക്കും, പക്ഷെ ഞാൻ വിചാരിച്ചു എല്ലാവർക്കും അറിയാമെന്ന് കേട്ടോ. പക്ഷെ പലർക്കും ഒന്നും അറിയില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ വിചാരിച്ചു എന്നെക്കാളും ഒരുപാട് വിവരമുള്ളവരൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഇത് അറിയുന്നവർ ക്ഷമിക്കണം, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ദാരിദ്ര്യത്തിൽ നിന്നും ഒരു സമ്പന്നതയിലോട്ട് മാറണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ആ മനസ്സിൻ്റെ ചിന്താഗതി തന്നെ ഒന്ന് മാറ്റിപ്പിടിക്കണം. നമ്മളെപ്പോഴും വിചാരിക്കും നമ്മളെ കൊണ്ട് ഒന്നും സാധിക്കില്ല, ഈ കാര്യം തുടങ്ങിക്കഴിഞ്ഞാൽ ഒന്നും സക്സസ് ആകില്ല എന്നൊക്കെ. പക്ഷെ അങ്ങനെയൊന്നുമല്ല. നമ്മൾ ആ ദാരിദ്ര്യത്തിൻ്റെ ഇടുങ്ങിയ ചിന്താഗതി മനസ്സിൽ നിന്ന് നമ്മൾ സമ്പന്നതയിലോട്ട് മാറുമെന്ന് നമ്മൾ സ്ഫുടമായി മനസ്സിൽ ചിന്തിക്കുക. ഈ ഇടുങ്ങിയ ചിന്താഗതി എടുത്ത് കളയുക. നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് എന്താ ചെറുതായിട്ടാണ് നമുക്ക് കാര്യങ്ങൾ സാധിച്ചിട്ടുള്ളതെങ്കിലും നമ്മൾ ദൈവത്തോട് എപ്പോഴും ദാരിദ്ര്യം പറയരുത്. അയ്യോ എനിക്കിങ്ങനെയാണ് അങ്ങനെയാണ് എന്ന് ഒരിക്കലും നമ്മൾ പ്രാർത്ഥിക്കരുത് കേട്ടോ. നമുക്കൊന്നും കിട്ടിയില്ലെങ്കിലും നമ്മൾ പോസിറ്റീവായിട്ട് പ്രാർത്ഥിക്കുക. നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് പോസിറ്റീവായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. ഉള്ളത് കൊണ്ട് ഓണം എന്ന് പറയുന്ന പോലെ എപ്പോഴും നമുക്ക് കിട്ടിയത് നല്ല രീതിയിൽ ദൈവത്തോട് പറയുക. അത് തന്നെ ഒരു സമ്പന്നതയിലോട്ട് പോകാനുള്ള ഒരു ചുവടുവെപ്പാണ് കേട്ടോ. അത് ഞാൻ സക്സസ് ആയ കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറയുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ദാരിദ്ര്യം പറഞ്ഞ് പ്രാർത്ഥിക്കരുത്. ഞങ്ങൾക്ക് ദൈവമേ ഞങ്ങൾക്ക് കിട്ടിയതെല്ലാം സന്തോഷമാണ്, നീ എനിക്ക് എപ്പോഴും ഇങ്ങനെ തന്നെ തരണം അന്ന് അങ്ങനെ പോസിറ്റീവായിട്ട് സംസാരിക്കുക. അതൊരു നല്ല കാര്യമാണ്. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിക്കുക. പിന്നെ നമ്മൾ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് എളിമയിൽ ജീവിക്കുക. അതായത് നമ്മൾ എത്ര കാശുണ്ടെങ്കിലും നമ്മൾ സമ്പന്നനാണെന്നുണ്ടെങ്കിലും നമ്മൾ ലളിതമായിട്ടും എളിമയിലും ജീവിക്കാൻ പഠിക്കുക. ചിലരുണ്ടാവും പെട്ടെന്ന് കാശ് വന്നിട്ട് അവർ അഹങ്കാരത്തിൻ്റെ മനോഭാവമൊക്കെ കാണിക്കുന്നുണ്ടാവും. അങ്ങനെയൊന്നും നമ്മൾ ഒരിക്കലും ചെയ്യരുത്. അത് നമുക്ക് ദാരിദ്ര്യത്തിലോട്ട് തന്നെ പോവുക കേട്ടോ. അപ്പം നമ്മൾ എത്ര കാശുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ പിന്നെ എളിമയിൽ ജീവിക്കാനായിട്ട് ശീലിക്കണം.
അങ്ങനെ സമ്പന്നമായ അങ്ങനെ ഒരു സമ്പന്നതയുടെ ഒരു നമുക്ക് കുറച്ച് പൈസയായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അതിനെ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് കുറച്ച് ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, കുറച്ച് കുറച്ച് ഡെപ്പോസിറ്റ് ചെയ്ത് ഒറ്റയടിക്കൊന്നും നമുക്ക് സമ്പന്നതയിലോട്ടൊന്നും പോകാൻ പറ്റില്ല. അപ്പം നമുക്ക് എന്തായാലും പോകാൻ പറ്റും കേട്ടോ. കുറച്ച് പൈസ ഉള്ളവർ തന്നെ അത് കൂട്ടി കൂട്ടി വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അതിൽ നിന്നെടുത്ത് ചിലവാക്കാൻ പാടില്ല. അത്യാവശ്യം വരുന്ന കാര്യങ്ങൾക്ക് മാത്രം. ഇപ്പം നമുക്കൊരു 3000 രൂപയാണ് നമ്മളുടെ കയ്യിൽ കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ നമ്മൾ അത്യാവശ്യം, അത്ര അത്യാവശ്യം വേണ്ട കാര്യങ്ങൾക്ക് മാത്രം ആ പൈസ എടുക്കുക. ബാക്കി പൈസ അങ്ങനെ കൂട്ടി കൂട്ടി വെക്കുമ്പോൾ നമുക്ക് എന്തായാലും നീ പറയുന്ന പോലെ ദാരിദ്ര്യത്തിൽ നിന്നും കോടികൾ വരെ എത്തിയെന്ന് പറയുന്നില്ലേ, അവരൊക്കെ ഇങ്ങനെ തന്നെയാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുറച്ച് പൈസ കൂട്ടി കൂട്ടി വെച്ചിട്ട് നമ്മൾ കിട്ടിയ പൈസ ഓ ബാക്കിയുള്ളവർ അങ്ങനെ നടക്കണത് പറഞ്ഞിട്ട് അതിനെ എടുത്ത് അപ്പോഴേക്കപ്പം ചിലവാക്കരുത് കേട്ടോ. അതൊരു മെയിൻ പോയിൻ്റാണ്. അപ്പം നമ്മൾ കിട്ടിയ പൈസ കുറച്ച് കുറച്ചായാലും നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത് ഡെപ്പോസിറ്റ് ചെയ്ത് വരുമ്പോൾ നമ്മൾ കോടികൾ തന്നെ ഉണ്ടാക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ നമ്മൾ ബാങ്കിൽ കൊണ്ടിടുമ്പോൾ അതിൻ്റെ ഇൻട്രസ്റ്റ് അതിനെ എടുത്ത് അങ്ങനെയൊക്കെ ആക്കി അങ്ങനെ വരുമ്പോൾ ഇത് സക്സസ് ആയ കാര്യങ്ങളാണ്. ഇത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഒരുപാട് പേർക്ക് സക്സസ് ആകട്ടെ പറഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള കാര്യങ്ങളാണ് ഒരുപാട് പേർക്ക് കേട്ടോ. അപ്പോൾ അവരൊക്കെ നല്ല കുറേ ഒരുപാട് വിജയിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം ഞാൻ പറയുന്നത്, ജെൻസ് മാത്രമല്ല, ലേഡീസ് ആയാലും വീട്ടമ്മമാരായാലും എന്ത് തൊഴിലും ഇപ്പം യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ ചെറിയ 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 ഈ നെറ്റിൽ വർക്ക് ചെയ്തിട്ടുള്ള പണികളൊന്നും എനിക്കറിയില്ല, തട്ടിപ്പാണ്. അപ്പോൾ അതിലൊന്നും പോയി വീഴരുത്. അല്ലാതെ തന്നെ യൂട്യൂബിൽ ഒരുപാട് അല്ലേ ചെറിയ ചെറിയ ആയിട്ടുള്ള നമുക്ക് 10 രൂപ വെച്ച് ഡെയിലി ഒരു ലാഭം കിട്ടിയാലും നമുക്ക് എത്ര മാസ വരുമാനം ഒരു 2000 3000 അങ്ങനെയൊക്കെ ആകും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു സാധനം നിങ്ങൾക്ക് ഒന്നും ഉണ്ടാക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിലും പുറത്തുനിന്ന് കുറച്ച് 10 രൂപ ലാഭത്തിന് വാങ്ങി അങ്ങനെ ഒക്കെ സെയിൽ ചെയ്യുക കേട്ടോ. വീഡിയോ ലെങ്തി ആയിക്കൊണ്ട് പോകുന്നു. അപ്പോൾ ഞാൻ നിർത്തുന്നു. നിങ്ങൾക്കും അത് കാണാനുള്ള ശേഷി ഉണ്ടായില്ല. അപ്പം ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ നമുക്കും ദാരിദ്ര്യത്തിൽ നിന്ന് നമുക്ക് സമ്പന്നതയിലോട്ടൊക്കെ എത്താൻ പറ്റും. എപ്പോഴും നമ്മൾ ഇതാണ് ചെയ്യേണ്ടത്. പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഈ ദാരിദ്ര്യം പറഞ്ഞ് പ്രാർത്ഥിക്കരുത്. നല്ല മൈൻഡ് സെറ്റോടുകൂടി പ്രാർത്ഥിക്കുക. എനിക്ക് കിട്ടിയത് ഇത് തന്നെയാണ്, നല്ലതാണ്, അങ്ങനെയൊക്കെ ആയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. അപ്പോൾ എനിക്കറിയുന്നത് ഞാൻ പറഞ്ഞു തന്നു. വീഡിയോ ലെങ്ത് ആകുന്നത് കൊണ്ടാണ് കുറച്ച് ടോപ്പിക്കും കൂടി ഉണ്ട്, അത് പറയാൻ പറ്റിയില്ല. Okay, bye, tata.